ഇനി നമുക്ക് വീഡിയോകളും വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാം തന്നെ ഒരു എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടില്ല. ആക്റ്റീവ് ആവുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ആക്റ്റീവ് ആവുന്ന സമയത്ത് ഡയറക്റ്റ് തന്നെ നിങ്ങളുടെ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇനി ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ച് തന്നെ, ഇൻസ്റ്റാഗ്രാമിന്റെ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് വീഡിയോസ് അതുപോലെ തന്നെ റീൽസുകളൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായി നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം എഡിറ്റ് ആൻഡ് ഇൻസ്റ്റാഗ്രാം ആപ്പ് എന്ന് നിങ്ങൾ ഇതേപോലെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഇപ്പോൾ അത് ആക്റ്റീവ് ആയിട്ടില്ല. മാർച്ച് അവസാനത്തോടു കൂടി ഈ ഒരു ആപ്ലിക്കേഷൻ ആക്റ്റീവ് ആവും. ആക്റ്റീവ് ആവുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഇൻസ്റ്റാൾ എന്ന് കാണാം. ഈ ആപ്ലിക്കേഷൻ ഇതേപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഇൻസ്റ്റാൾ എന്ന് കാണാം. ഇൻസ്റ്റാൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ കാണാം, നിങ്ങൾക്ക് ടോട്ടലായിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ആക്റ്റീവ് ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇതേപോലെ നമുക്ക് എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ആവുന്നതായിട്ട് കാണാം. നമുക്ക് ഇനി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് എച്ച് ഡി ക്വാളിറ്റിയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനും സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ Rajesh Payyanur എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.